കാടുകയറിയ സൈക്കിൾ പാത നന്നാക്കി പാലക്കാട് നഗരസഭ. റോഡരികിലെ പാതയിലെ പുല്ല് വെട്ടിനീക്കി. UTV impact. Palakkad Malampuzha റോഡിലാണ് സംഭവം. കഴിഞ്ഞ ദിവസമാണ് ഇതു സംബന്ധിച്ച UTV report നൽകിയത്. പാത തെരുവുനായ്ക്കളുടെയും വഴിയോര കച്ചവടക്കാരുടെയും വിഹാരവേദിയായിരുന്നു. കോടികൾ ചിലവാക്കി നിർമ്മിച്ച ടൈൽ പതിച്ച വഴിയോര പാത നടപ്പാതയും സൈക്കിൾ സവാരിക്കുള്ള പാതയുമാണെന്നാണ് നഗരസഭ അവകാശപ്പെട്ടിരുന്നത്. എന്നാൽ വർഷങ്ങൾ കഴിഞ്ഞതോടെ ഇത് നന്നാക്കാതെയും സംരക്ഷിക്കാതെയും കാടുപിടിച്ചു കിടക്കുകയായിരുന്നു. വാർത്ത ശ്രദ്ധയിൽപ്പെട്ട നഗരസഭ അധികൃതർ പെട്ടെന്ന് തന്നെ പ്രവൃത്തി നടത്താൻ നിർദ്ദേശിക്കുകയും കാട് വെട്ടിത്തെളിക്കുകയുമായിരുന്നു. വഴിയോര കച്ചവടക്കാരും പാത കയ്യേറിയിട്ടുണ്ട്. ഇവരെയും ഒഴിവാക്കും. ഗവൺമെന്റ് വിക്ടോറിയ കോളേജ് മുതൽ മാട്ടുമന്ത വരെയുള്ള മലമ്പുഴ റോഡരികിലാണ് പാത നിർമ്മിച്ചത്. ടൈൽ പതിച്ച് ചായമടിച്ച് മിനുസപ്പെടുത്തി ആകർഷകമാക്കിയെങ്കിലും പിന്നീട് ശ്രദ്ധിക്കാതിരുന്നതാണ് കാരണം. ഏതായാലും മലമ്പുഴ ഉദ്യാനപാതയ്ക്കരികിലെ ഈ പാത ആകർഷകമാക്കിയിട്ടുണ്ട്. UTV news, Palakkad.